Nesis archives ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മുടെ nachukuli അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. എല്ലാവരും ഒക്കെ റെഡിയാക്കി സെറ്റാക്കി നമ്മുടെ പരിശുദ്ധ റംസാനെ വരവേൽക്കാനായിട്ട് എല്ലാവരും ഇരിക്കുകയായിരിക്കും അല്ലേ. അപ്പോൾ അതാ നനച്ചുളിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒന്ന് രണ്ട് വീഡിയോ കൂടിയേ ഉള്ളൂ കേട്ടോ. ഇനി ഇതും വേറെ ഒന്നും കൂടിയേ ഉണ്ടാവുള്ളൂ. ചിലർക്കൊക്കെ വല്ലാതെ ബോറടിച്ചിട്ടുണ്ടാവില്ല ഈ പണി കണ്ട് കണ്ട്. അപ്പോൾ അതാ ഇന്ന് ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കാണിക്കുന്നത് അപ്പോൾ മോളെ വീട്ടിലേക്ക് പോയിട്ടുള്ളതാണ്. അപ്പോൾ ഞായറാഴ്ച ആണ് മാത്രമാണല്ലോ അവൾക്ക് ലീവ് ഉള്ളത്. അപ്പോൾ ഞായറാഴ്ച ഇതുവരെയുള്ള ദിവസം ഒഴിവിനനുസരിച്ചിട്ട് അവളിങ്ങനെ പണിയെടുത്തുകൊണ്ട് നിന്നിട്ടുണ്ടായിനി. അപ്പോൾ ഞായറാഴ്ച നമ്മളെ കിച്ചണിൽ കുറച്ചധികം പണി തന്നെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ടാൾക്കും കൂടി എടുക്കാം, ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിനി. കുറച്ച് പാത്രങ്ങളും അവിടുന്ന് അടിച്ചു മാറ്റി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ബേബിയും കൂടിയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ രാവിലത്തെ ചായയും കുറച്ച് അല്ലറ ചില്ലറ പണികളൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾ പോകുന്നത്. പിന്നെ ഇതാ വീട്ടിലെത്തിയ സമയത്ത് ഷിമോന് ചെടി നനയ്ക്കുകയാണ്. പിന്നെ മോള് കുറച്ച് പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനി പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ വീണ്ടും ഞാനും ഇഷുമോനും കൂടി തിരിച്ച് വീട്ടിലേക്ക് തന്നെ വന്നിട്ട് നമ്മുടെ ആ സ്പിൻ മോപ്പ് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയ ആ ക്ലോത്തൊക്കെ അതിന് മാറ്റിയിട്ടുണ്ട് ഇനി. പിന്നെ അതാ കിച്ചണിലേക്ക് വന്ന സമയത്ത് ഓള് പണി തുടങ്ങിയിട്ടുണ്ട് ഇനി. അപ്പോൾ അതാ ഓരോന്നോരോന്നായി തീർക്കാന്നുള്ള ആ ഒരു ഇതിലാണ് കേട്ടോ. അപ്പോൾ അതാ അതാ ഒന്നായിട്ട് അടുക്കളയിലൊക്കെ പരത്തിയിട്ടിക്കണ്. പിന്നെ ഞാൻ ചെന്നതിൻ്റെ ശേഷമാണ് കേട്ടോ അതാ കുപ്പിയൊക്കെ ഒഴിച്ചതൊക്കെ. അപ്പോൾ അതാ ഈ പേപ്പറിലേക്കാണ് തൽക്കാലം ആക്കി വെച്ച്. പേപ്പറിലേക്ക് അങ്ങനെ വെക്കാൻ പാടില്ല എന്ന് അറിയാഞ്ഞിട്ടല്ല. അപ്പോൾ വേറെ പാത്രങ്ങളും അങ്ങനെ ഒരുപാട് പഴയ പാത്രങ്ങളൊന്നും ഓളെടുത്തില്ല. അപ്പോൾ ഉള്ളത് വേഗം പേപ്പറിലേക്ക് വിരിച്ചിട്ടിരിക്കുകയാണ്.
ഞാൻ പാത്രങ്ങളൊക്കെ കഴുകാനുള്ള പണിയാണ് കേട്ടോ ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ അവൾ ആ ഒരു കബോർഡും കാര്യങ്ങളൊക്കെ ക്ലീനാക്കുക അങ്ങനത്തെയൊക്കെയാണ്. അപ്പോൾ ഞാൻ എന്തായാലും പുറത്തേക്ക് കൊണ്ടുപോയി വെച്ചിട്ട് കഴുകാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ നമുക്ക് ലാവിഷായിട്ട് വെള്ളം ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഈ തിക്കും ഇതൊന്നും ഇല്ലാതെ ഒരുപാട് സ്ഥലം ഉണ്ടാവുമല്ലോ മുറ്റത്ത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ബാക്കത്തെ മുറ്റൊക്കെ ഒന്ന് അടിച്ച് വാരിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കലാണ് ഈ ഭാഗം പുറം ചുറ്റൊക്കെ അവൾ അടിച്ച് വാരൽ ഞായറാഴ്ച. അപ്പോൾ എല്ലാ ദിവസവും മുൻഭാഗവും അങ്ങനെയൊക്കെ കുറേ പണികളൊക്കെ അഡ്ജസ്റ്റ്മെൻ്റ് ആക്കിയിട്ടാണ് പോകുന്നത്. അപ്പോൾ വീടിൻ്റെ ബാക്കിലുള്ള ഒരു മതിലാണ് കേട്ടോ അത്. അപ്പോൾ അവിടെ കെട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇതാ പാത്രങ്ങൾ ഓരോന്ന് ഒഴിച്ചൊഴിച്ച് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ഭാഗം ഓരോ ഭാഗമുള്ള പാത്രങ്ങൾ പുറത്തേക്ക് വെക്കുക, അത് ക്ലീൻ ആക്കുക, അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കുറേ പാത്രങ്ങൾ പുറത്തേക്ക് എടുത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഷുമോനും ബേബിയും ഒക്കെ നല്ല ഹെൽപ്പാണ് കേട്ടോ. ബേബി പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടിക്കുന്ന ഹെൽപ്പാണ്. ഇഷുമോൻ പിന്നെ നല്ല അത്യാവശ്യം നമുക്ക് പണിയൊക്കെ എടുത്ത് തരുന്നുണ്ട്. മോളിൻ്റെ ഇടയ്ക്ക് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്നതൊക്കെ കാണുന്നുണ്ട്. അത് അപ്ലോഡ് ആവുമോ എന്നുള്ള കാര്യം കണ്ടറിയേണ്ടി വരും. പിന്നെ അവളെ പറഞ്ഞിട്ടും കാര്യമില്ല. ജോലി കഴിഞ്ഞ് വീട്ടിലത്തെ കാര്യങ്ങളും പിന്നെ മക്കളെ പഠിപ്പിക്കലും എല്ലാം കൂടിയായിട്ട് നല്ല തിരക്കാണ് ഒക്കെ ഉണ്ടാകുക. അപ്പോൾ പിന്നെ ഇതിപ്പോൾ അങ്ങനെ പെൻഡിങ്ങിലേക്കാണ് വീഡിയോ ഒക്കെ ഉണ്ടാവൽ. അപ്പോൾ അവൾക്ക് ഇഷ്ടമാണ് കേട്ടോ യൂട്യൂബിൽ വീഡിയോ ഇടാൻ. അപ്പോൾ പൈസ ഉദ്ദേശിച്ചിട്ടല്ല, അവൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ അവിടെ ഓരോ കാര്യങ്ങൾ നമ്മളതിൽ ചെയ്യുമ്പോൾ ഒരു ഇൻട്രസ്റ്റും ആണല്ലോ. അപ്പോൾ പക്ഷേ അവൾക്ക് ഇപ്പോൾ മുഖ്യം പണിയും മക്കളെ കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ഇപ്പോൾ ഒന്നും വീഡിയോ ഇടാത്തത്. കുറേ ആളുകൾ അവളെ ചോദിക്കലുണ്ട് കേട്ടോ. അവളെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്.
അത് പിന്നെ അങ്ങനെയാണല്ലോ അല്ലേ, യൂട്യൂബിൽ വരുമ്പോൾ ഏതാളുകളെയും സ്നേഹിക്കാനും ഇഷ്ടപ്പെടാനും കുറച്ച് ആൾക്കാരുണ്ടാവും. അത് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. സാധാരണ നമ്മളെ വീട്ടുകാരും നമ്മളെ കുടുംബക്കാരല്ലേ നമുക്ക് ഉണ്ടാവുള്ളൂ. പക്ഷെ ഇതേപോലെ നമ്മളറിയാത്ത നമ്മളെ അറിയാത്ത നമ്മളറിയാത്ത അങ്ങനെ ഒരുപാട് ആളുകൾ നമ്മളെ സ്നേഹിക്കുന്നത് കാണുമ്പം ആ ഒരു അവരുടെ കമൻറ്റുകളൊക്കെ ഒന്ന് കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷം തന്നെയാണല്ലേ. എനിക്കത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കുറച്ച് ആളുകൾക്ക് കമൻറ്റിന് റിപ്ലൈ തരാനുണ്ട്. അപ്പോൾ തിരക്കായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും ഉടനെ തന്നെ കമൻറ്റിന് റിപ്ലൈ തരുന്നതാണ്. പിന്നെ ദാ ഇഷുമോനും ഞാനും കൂടിയാണ് കേട്ടോ പുറത്തേക്ക് കൊണ്ടുപോകണം. പിന്നെ കുറേ ഈ കബോർഡിൻ്റെ ഉള്ളോട്ട് എടുക്കാത്ത കുറേ കുപ്പിയിൽ ഒരേ സാധനങ്ങളുണ്ട് ഇനി, അതൊക്കെ ഒഴിവാക്കുകയാണ്. ചെറിയ ജീരകമൊന്നും കുറേ കാലമൊന്നും വെച്ചേക്കാൻ പറ്റില്ലല്ലോ. ചെറിയ ജീരകവും പിന്നെ അതേപോലെ മൈദ മൈദ ഒന്നും ഇവർ ഉപയോഗിക്കലേ ഇല്ല കേട്ടോ, എന്തോ ആവശ്യത്തിന് വാങ്ങിയതാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒഴിവാക്കിയിട്ട് കഴുകാൻ പുറത്തേക്ക് കൊണ്ടുപോയിട്ടിട്ട് പുറത്ത് പൈപ്പ് ഉള്ളതിനോണ്ട് നല്ല സുഖമാണ്, കുറേ വെള്ളത്തിൽ കഴുകുകയൊക്കെ ചെയ്യാം. കിച്ചണിലാണ് ഏറ്റവും കൂടുതൽ പണി ഉണ്ടാവുക. അധികം ആളുകളും ലാസ്റ്റിലേക്ക് വെക്കുന്ന ഒരു പണി കിച്ചണാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് തന്നെ ലാസ്റ്റാണ് മുന്നേ തന്നെ വൃത്തിയാക്കിക്കണം കേട്ടോ. എനിക്കറിയാം അത് ലാസ്റ്റിലേക്കാവുമ്പോൾ നമുക്ക് ആകെ ടയേർഡാവും, നല്ല പണി അടുക്കളയിലും ഉണ്ടാവുക. പിന്നെ അകത്തുള്ള കാര്യങ്ങളും എല്ലാം ചെയ്ത് ചെയ്ത് ഓരോന്ന് വരികയാണ്. അപ്പോഴേക്കും ഇതാ ഉച്ചയൊക്കെ ആവാനായിക്കണം കേട്ടോ. ഞാൻ എത്തുമ്പം തന്നെ പത്തരട്ടായിട്ടുണ്ട്. വീട്ടിൽ പിന്നെ ഓ എല്ലാം കൂടി ഇട്ടേച്ച് പോയാൽ തിരിച്ച് വന്നാലും ഞാൻ തന്നെ എടുക്കണ്ടേ വിചാരിച്ചിട്ട് രാവിലെ നല്ല എനർജി ഉള്ള സമയമാണല്ലോ. അപ്പോൾ വീട്ടിലത്തെ പണിയൊക്കെ എടുത്ത് അങ്ങനെ ദാ മോളെ മോളെ വീട്ടിലത്തെ പണികൾ കുറേശ്ശായിട്ട് ഇങ്ങനെ എടുത്ത് ഞാനും ഓളും കൂടി ഇങ്ങനെ ഷെയർ ചെയ്ത് ചെയ്യാണ്. ഓള് കബോർഡൊക്കെ തുടയ്ക്കുമ്പോൾ സാധാ വെള്ളത്തിൽ മൈക്രോ ഫൈബറിൻ്റെ തുണി ഇട്ട് മുക്കി പിഴിഞ്ഞിട്ട് അങ്ങനെ തുടയ്ക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ ലിക്വിഡ് ഉപയോഗിക്കലുണ്ട്, പക്ഷെ അവൾ അതൊന്നും ഉപയോഗിക്കുന്നില്ല.
അതെന്താ വെച്ചാൽ ഉപയോഗിച്ച ക്ലീൻ ആക്കിക്കൊണ്ട് നിൽക്കുന്ന പാത്രം
ഇത് കേട്, ഇത് ഒഴിവാക്കട്ടോ. ഇത് ഒഴിവാക്കാം.
ഒക്കെ പേരെഴുതിച്ചയ്യി നോക്കട്ടെ, പേരെഴുതി.
പേരും ഇതിലേക്ക് ഇട്ട ഡേറ്റും.
പക്ഷെ ആ ഡേറ്റ് അതിൽ അതിൽ ഇടയ്യ എക്സ്പയറി ഡേറ്റ്.
എക്സ്പയർ ഇല്ല, അത് വേഗം തീർക്കാൻ വേണ്ടിട്ട്. നമ്മൾ അറിയില്ലല്ലോ ഡേറ്റ് എപ്പോഴാ, ഇത് എപ്പെങ്ങാൻ ഇട്ടതാണെന്ന് നമുക്കറിയില്ലല്ലോ.
ആ ആ
അപ്പൊ പുതിയത് പൊട്ടിച്ചിടുമ്പോ
അല്ലെങ്കിൽ ആ എക്സ്പയറിൻ്റെ ഡേറ്റുള്ള ആ പീസ്
ഈ കടലൊക്കെ ഇതിനൊന്നും എന്ത് എക്സ്പയർ ചെയ്തിട്ട് നമ്മൾ ഇടുക?
എല്ലാം നമ്മളെ കട്ട് ചെയ്തിട്ട് നമ്മൾ ആ പാത്രത്തിൽ ഇട്ടാൽ മതി. അപ്പോൾ നമ്മൾ സാധനങ്ങൾ എടുക്കുമ്പോൾ നമ്മൾ മനസ്സിലാവുമല്ലോ എക്സ്പയർ ആയിക്കണോ. അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഉപയോഗിച്ചും കൊണ്ട് നിൽക്കും. അല്ലെങ്കിൽ ചെറുപയർ നമ്മൾ ഒരു നേരം എടുത്താൽ പിന്നെ കുറേ ദിവസം കഴിഞ്ഞിട്ടല്ലേ നമ്മൾ അടുത്ത് എടുക്കുക. ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ ആ എക്സ്പയറി ഡേറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ഡെയിലി ആ യൂസ് ചെയ്തു അല്ലേ.
ആ, അതിനാണ് ഞാൻ ആ ഡേറ്റ് ഇതിലേക്ക് ഇട്ട ഡേറ്റ് കാണുമ്പോ അല്ലാ രണ്ട് മാസമായി അങ്ങനെ വിചാരിക്കല്ലോ.
അത് ഗ്ലാസിൻ്റെ മേ ഗ്ലാസിൻ്റെ മേലെ ഒട്ടിച്ചേക്കുക അയ്യാ.
ആ, അതാ സ്റ്റിക്കർ ഉണ്ട്, സ്റ്റിക്കറിന് മുകളിൽ
ആ
എഴുതയ്യ. അത്യാവശ്യം നല്ല വെയിലുണ്ട് കേട്ടോ മുറ്റത്തൊക്കെ. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി വെക്കേണ്ട താമസം പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. അപ്പോൾ ഇതാ ആ ബാക്കിൽ നമ്മളെ കിണറുണ്ടല്ലോ, കിണറിൻ്റെ അടുത്തുള്ള ആ ഒരു ഇതാണ് കേട്ടോ. ഇവിടെ നമ്മൾ വീട്ടിലത്തെ മാതിരി തന്നെ കിണറുണ്ട്, നമ്മളെ ഈ വാട്ടർ അതോറിറ്റീൻ്റെ വെള്ളമുണ്ട് കേട്ടോ. കിണർ തീരെ ആഴമില്ല കേട്ടോ. നമ്മളത് നല്ല ഇരുപത്തിനാല് കോലുണ്ട് നമ്മളത്, പക്ഷേ ഓളത് പതിനൊന്ന് കോലേ ഉള്ളൂ. അപ്പം വെള്ളം വറ്റിപ്പോകുമോ എന്നുള്ള പേടി കൊണ്ടാണ് അവർ വാട്ടർ അതോറിറ്റീൻ്റെ പൈപ്പ് കണക്ഷൻ എടുത്തത്. പക്ഷേ വെള്ളം വറ്റുന്നൊന്നുമില്ല കേട്ടോ. പക്ഷേ ചെറിയൊരു പാറ ഉണ്ട് കേട്ടോ അവരെ കിണറിൽ. പാറ പൊട്ടിക്കാൻ നോക്കിയപ്പം പിന്നെ അത് വേണ്ട, വെള്ളം ഉറവ് വറ്റിപ്പോവും അങ്ങനെ പറഞ്ഞപ്പോൾ പാറ പൊട്ടിച്ചില്ല. പക്ഷേ ഇവർക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ കിട്ടുന്നുണ്ട്. ഈ ഒരു ഏരിയ മാത്രമേ ഉള്ളൂ കേട്ടോ അവർക്ക്. എട്ട് സെൻറ്റാണ് വരുന്നത്. പിന്നെ അപ്പുറത്തേക്കുള്ളത് വേറെ ആൾക്കാരുതാണ്, ആ കാടും പുല്ലൊക്കെ നിറഞ്ഞെടുക്കുന്നത്. പക്ഷേ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് പാമ്പുകളൊക്കെ വരലുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് പേടിയാണ്, ഓരെക്കാട്ടി പേടിക്കുകയാണ് മക്കൾ. ചുറ്റുവട്ടത്ത് ഇങ്ങനെ പുര ചുറ്റുമൊക്കെ നടക്കുകയും കളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ പാമ്പും ഇതൊക്കെ ഉണ്ടാകുമ്പോൾ വല്ലാത്തൊരു ബേജാറാണ്. പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം അവിടെ പാമ്പ്, വലിയ പാമ്പൊക്കെ ഉണ്ട് കേട്ടോ, ആൾ വന്ന് പിടിച്ചിട്ടുണ്ടോ ഇതൊക്കെയാണ്. പിന്നെ ഐശുമോന് പാത്രങ്ങൾ മോൾ ഒഴിച്ചു കൊടുക്കണ പാത്രങ്ങൾ മൊത്തം ഓൻ കൊണ്ട് തരുന്നുണ്ട്. ഞാനിങ്ങനെ കഴുകുന്നുണ്ട്, ഓൻ തന്നെയാണ് കേട്ടോ കൊണ്ടുപോയി വെക്കുന്നതൊക്കെ. കുറച്ചൊക്കെ ഞാൻ കൊണ്ടുപോയി കാണിച്ചു കൊടുത്ത് പിന്നെ ഓൻ തന്നെയാണ് കൊണ്ടുപോയി വെക്കണത്. ബേബി പിന്നെ കൂടെ വരാത്ത നല്ലത്, ഓനുള്ള പാത്രങ്ങളൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ കൊണ്ടുപോയി ഇടാന്നല്ലാതെ അങ്ങനെ വലിയൊരു ഹെൽപ്പല്ല കേട്ടോ ഓന്, ഹെൽപ്പ് ചെയ്യാത്ത നല്ലത്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. പിന്നെ ദാ ഈ ഒരു ഫ്ലവർ നല്ല ഭംഗിയുണ്ടല്ലേ, നല്ല കളറ്. അത്യാവശ്യം ചെടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ തന്നെയാണ് കേട്ടോ മോളും പിയാപ്പിളി. പക്ഷെ ഇവർക്ക് നനയ്ക്കാനും കൊണ്ടെടുക്കാനുമുള്ള ആ ഒരു അതിൻ്റെ ഇതിനെ തന്നെ നല്ലോണം ശുശ്രൂഷിച്ച് കൊണ്ടുപോകണമല്ലോ. അതുകൊണ്ട് അപ്പോഴേ ഉള്ളൂ നല്ലോണം ചെടികൾ ഉണ്ടാകുക. അതിനുള്ള ടൈം ഇവർക്ക് കിട്ടാത്തതിനുകൊണ്ട് ആണിപ്പോൾ ഇതിങ്ങനെ വല്ലാത്തൊരു ചെടി ഇല്ലാത്തത്. അപ്പോൾ ഞായറാഴ്ച മാത്രമാണ് ഇപ്പോൾ ഇവർക്ക് ലീവ് ഉണ്ടാകുക. അപ്പോൾ ആ സമയത്ത് വീട്ടിൻ്റെ ഉള്ളിലത്തെ പണിയാണോ എടുക്കുക പുറത്തത്തെ പണിയാണോ എടുക്കുക എന്നുള്ള കൺഫ്യൂഷൻ ആയിരിക്കുമല്ലോ. അപ്പോൾ കയ്യിൽ നിന്നൊക്കെ എടുക്കലുണ്ട്. പിന്നെ അതാ ഉച്ചക്ക് പിയാപ്പിള രണ്ടര മണിയായപ്പോൾ വന്നപ്പോൾ ഈ മന്തിയായിട്ടാണ് കേട്ടോ വന്നത്. ചോറ് വെക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടേനി. പിന്നെ അതുമല്ല ഭക്ഷണം ഉണ്ടാക്കാൻ നിന്നാലേ ഒന്നും നടക്കുകയില്ല കേട്ടോ. അപ്പോൾ ആകെ ഒരു മൈൻഡിൽ ഈ ഒരു ക്ലീനിങ് മൈൻഡിൽ തന്നെ നിൽക്കുമ്പോൾ ഭക്ഷണം ഉണ്ടാക്കണത് വേറെ വലിയൊരു ഇടങ്ങേറുമാണ്. അതിനുകൊണ്ട് വേഗം മന്തി കൊണ്ടുവന്നിക്കാണ് പിയാപ്പിള. വെറുതെ തമാശയായിട്ട് പറയുന്നുണ്ട് കേട്ടോ, ഈ മന്തി വാങ്ങണ പൈസ ഉണ്ടെങ്കിൽ പുറത്തുനിന്ന് ഒരാളെ നമുക്ക് ക്ലീനിങ്ങിന് വെച്ചാൽ മതി, ഇനി ആയിരം ഉറുപ്പ്യ കൊടുത്താൽ മൊത്തത്തിൽ ക്ലീനിങ് ആയി കിട്ടേനി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വെറുതെ തമാശ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മുടെ സ്പിൻ മോപ്പിൻ്റെ പുതിയ ക്ലോത്ത് ഇട്ടതാണ് കേട്ടോ അത്. അപ്പോൾ അവരെ ഗ്ലാസ് തുടയ്ക്കാൻ അപ്പോൾ മോള് പറഞ്ഞാണ് ഒന്ന് നിങ്ങൾ കൊണ്ടുപോയി നോക്കി. ഞാൻ പറഞ്ഞു എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞപ്പേ അപ്പോൾ ഓള് പറഞ്ഞു നിങ്ങളൊന്ന് കൊണ്ടുപോയി ഒന്ന് നോക്കട്ടെ, ഒന്ന് നല്ലതാണെങ്കിൽ ഓക്കും വാങ്ങാന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഈ ഗ്ലാസ് ജനലൊക്കെ തുടയ്ക്കാൻ അത് അടിപൊളിയാണ് കേട്ടോ. എനിക്ക് തുടയ്ക്കാനും എനിക്കിഷ്ടമാണ്. പക്ഷേ അവൾക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം ഒരു മാഞ്ഞാളത്തോടാണ്, വേഗം പണി കഴിയൂല, ഇങ്ങനെ മെല്ലെ മെല്ലെ പണി കഴിയുള്ളൂ. സ്പീഡിൽ അങ്ങനെ വീശി തുടച്ച് തിരക്കുള്ള ആളുകൾക്ക് ഇത് പറ്റൂല കേട്ടോ. പക്ഷേ ഇത് നല്ല ക്ലീനാവും. നമ്മൾ നല്ല പ്രസ് ചെയ്തിട്ടാണല്ലോ നമ്മളിത് തുടയ്ക്കുക. നമ്മൾ മറ്റേതാകുമ്പോൾ അങ്ങനെ വീശി തുടയ്ക്കും. എനിക്ക് തോന്നുന്നത് അതിനെക്കാട്ടും ഒന്നുകൂടി ക്ലീൻ ആവുക ഇതോട് തുടച്ചാലാണെന്നാണ്. ഈ ജനലയും അതേപോലെ മേലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ തുടയ്ക്കാൻ നല്ലതാട്ടോ. അതാ ഈ ഗ്ലാസ് തുടയ്ക്കാൻ നല്ല യൂസായി എന്ന് പറയുന്നുണ്ട് കേട്ടോ ഓള്. പിന്നെ അതുമല്ല ഇങ്ങനെ ഈ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് അതിൻ്റെ വെള്ളം പോക്കണത് ഒക്കെ ഓക്ക് ഭയങ്കര ഇത് ഒരു ഇഷ്ടപ്പെട്ടിട്ടില്ല. എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ അമ്മ, എനിക്ക് വേണ്ടത്. അപ്പോൾ എന്തായാലും വാങ്ങണമെന്നൊക്കെ പറഞ്ഞ് നിൽക്കുക ഇനി. അപ്പോൾ ഇത് കൊണ്ടുപോയി നോക്കിയപ്പോൾ മുപ്പത്തിക്ക് ഭയങ്കര വലിയ ഇഷ്ടമായിട്ടില്ല. ഞാൻ പറയും എനിക്കിഷ്ടമാണ്, നല്ല നല്ല ക്ലീൻ ആവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞതിനെ കൊണ്ട് ഒന്ന് വാങ്ങിയാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ട് ഇനി ഓക്ക്. ഇത് ഉപയോഗിച്ചതോടുകൂടി ഓക്ക് അതിനോടുള്ള പൂതിയും കഴിഞ്ഞ്. അത് പിന്നെ അങ്ങനെയാണല്ലോ, അല്ലേ നമ്മളൊക്കെ പിന്നെ ഉപയോഗിക്കാതെ വാങ്ങണാണല്ലോ. അതുകൊണ്ട് ഇനി ഉപയോഗിച്ച് നോക്കി വേണോ വേണ്ടേന്നൊക്കെ നോക്കിയിട്ട് അത് നല്ലത് തന്നെയാണ് കേട്ടോ. പക്ഷേ പക്ഷെ നമ്മൾ പൈസ ഒക്കെ മുടക്കി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമുക്ക് യൂസ് അല്ലാന്ന് തോന്നുമ്പം അത്രയും പൈസ വേസ്റ്റ് ആവുകയും ചെയ്യല്ലോ. അതിപ്പം നല്ല കാര്യം തന്നെ കേട്ടോ, ഒന്ന് നോക്കിയിട്ട് നന്നോ നോക്കിയിട്ടൊക്കെ വാങ്ങുന്നത്. പിന്നെ ദാ ഈ ഗ്ലാസ് തുടയ്ക്കൽ നല്ല ടാസ്ക്കാണ് കേട്ടോ. എപ്പോഴും പൊടി എന്തായാലും ഉണ്ടാവില്ല ഗ്ലാസിൻ്റെ മേലെ. അപ്പോൾ ഓള് മൈക്രോ ഫൈബർ വെച്ച് തുടച്ചതാണ്, തുടയ്ക്കലാണ്. അപ്പോൾ ഇത് വെച്ച് തുടച്ച് നോക്കിയാൽ നന്നാവുകയാണെങ്കിൽ ഓക്കതൊന്ന് വാങ്ങാന്നുള്ളതില്ലേ ഇനി. പക്ഷേ എന്തോ അവൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ ചോറൊക്കെ തിന്ന് ഒരു അരമണിക്കൂറൊക്കെ എല്ലാവരും ഒന്ന് കിടന്നതിൻ്റെ ശേഷമാണ് കേട്ടോ വീണ്ടും പണികളൊക്കെ തുടങ്ങിയത്. പിന്നെ ഉണ്ടല്ലോ ക്ലീനാക്കുക. അതാ ഡൈനിങ് ടേബിൾ മൊത്തം സാധനങ്ങളാണ് കേട്ടോ. അതാ പിന്നെ വൈകുന്നേരം ഒരു അഞ്ച് മണിയായപ്പം വ്യാപ്പിള ചായ കുടിച്ച് പോയി. ഞങ്ങളിതാ ചായ കുടിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഈ ഒരു പാത്രമാണ് ഞാൻ വാങ്ങിക്കൊണ്ടുവന്നത് കേട്ടോ. ഇതൊന്നും ഉപയോഗിക്കാതെ വെച്ചാണ്. അപ്പോൾ ഞാനിത് ഒന്ന് എടുത്തപ്പോൾ പിന്നെ ഓൾക്കും യൂസ് ചെയ്യാന്നുള്ളതായി. അങ്ങനെ ഒരു പാത്രം കുറേ മുമ്പേ ഇറങ്ങിയതാണിത്. ഇത് അടുപ്പത്ത് വെച്ച് ചൂടാക്കാൻ തോന്നുന്നുണ്ട്. പക്ഷെ അത് കുറച്ച് കാലം കഴിയുമ്പോൾ ഇതിനൊക്കെ അതിൻ്റെ റെസ്റ്റ് പിടിക്കുന്നുണ്ട്. ഞാൻ ആരുടെയൊക്കെ കയ്യിൽ കണ്ടിക്കണ് ഈ പാത്രം റെസ്റ്റ് പിടിച്ചത്. ഇരുമ്പിൻ്റെ പാത്രമാണ് കേട്ടോ അത്. എന്നാലും കുറച്ച് കാലം ഉപയോഗിക്കാമല്ലോ. നല്ല വൈറ്റ് കളറിൽ നല്ല പൂവൊക്കെ ആയിട്ട് എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഞാൻ ആ ചെറുത് മതി, കറി കറിയൊക്കെ നമുക്ക് ഒഴിച്ച് വെച്ച് പാത്രങ്ങളൊക്കെ കഴുകുമല്ലോ, ആ സമയത്ത് അങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് ആണ് ഞാൻ ഓളോട് എടുത്തത്. അപ്പോൾ ഓള് പറഞ്ഞു, അപ്പോൾ ഞാനത് പറഞ്ഞപ്പോൾ ഓള് പറഞ്ഞു, അന്ന് അമ്മ നിങ്ങളും നടുവത്തെടുത്തോളി, ഞാൻ കൊടുത്തില്ല, ഞാൻ ചെറുത് തന്നെ മതി എന്ന് പറഞ്ഞു. പിന്നെ അതാ ഇക്കാക്ക എന്നെ കൂട്ടാൻ വന്നാണ് കേട്ടോ. എട്ടര മണിയൊക്കെ ആയപ്പോഴത്തേക്ക് വരുമ്പോൾ രാത്രി ആയാൽ പിന്നെ എനിക്ക് വണ്ടി ഓടിക്കാനൊരു പേടിയാണ്, പേടി പോലാണ് വണ്ടി ഓടിക്കാത്തതിനെ കൊണ്ടാണ്. അപ്പോൾ തന്നെ കൂട്ടാൻ വേണ്ടിയിട്ട് വരികയാണ്. വണ്ടി ഇവിടെ വെച്ച് പോവുക കേട്ടോ മോളടുത്ത്. പിന്നെ ഇതാ ഇക്കാക്ക വന്ന് കുട്ടികളെ ബൈക്കിൽ പോയിട്ട് കയറിയതാണ്. അത് ചായയൊക്കെ കുടിച്ച്, ചായ ഉണ്ടേനി വൈകുന്നേരം കാച്ചി ചായ കാക്ക എടുത്ത് വെച്ചിട്ടുണ്ടേനി. അപ്പോൾ ട്രിപ്പ് വന്നപ്പോൾ പിന്നെ വന്നില്ല ചായ കുടിക്കാൻ. സാധാരണ മരിബാ മരിബാങ്ക് ആകുമ്പോഴത്തേക്ക് മരി നിസ്കരിച്ചിട്ട് കാക്ക അത് പണി നിർത്തി പോരലാണ് കേട്ടോ. രാവിലെ ഏഴരക്ക് പോവും, എന്നാലും ചോറും ചായയൊക്കെ കുടിക്കാനായിട്ട് വരലുണ്ട്. പിന്നെ അതാ ഇഷുമോ നമ്മളെ കൂടെ പോന്നിട്ടോ. ബേബി തലേന്ന് അവിടെ നിന്ന് കാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇഷുവിന് ഇന്ന് പോരണം എന്ന് പറഞ്ഞിട്ട് ഓൻ പോന്നാണ്. പിന്നെ അത് ആ പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ് കേട്ടോ. കൊണ്ടുപോകുന്ന മോളെ അടുത്തുനിന്ന് കൊണ്ടുപോകുന്ന കുറച്ച് പാത്രങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ എനിക്ക്. പാത്രങ്ങൾ കണ്ടാൽ പിന്നെ വേണ്ടാന്നൊന്നും പറയില്ലല്ലോ. പിന്നെ അതാ കുളിക്കാനും ഒന്നിനും പോയിട്ടില്ല കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ചെയ്യാൻ വിചാരിച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ് വന്ന പാടന്നെ. ഇതാ ഇതേപോലത്തെ അടിപ്ലേറ്റും കിട്ടിയിട്ടുണ്ട്. അടിപ്ലേറ്റ് ആറെണ്ണം, അതൊന്നും അവൾ ഉപയോഗിക്കുന്നില്ല. വലിയ പാത്രം, വലിയ പ്ലേറ്റ് ഉണ്ടല്ലോ ഇതിൻ്റെ, അത് എന്നോട് കൊണ്ടുപോയിക്കോളി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞതാണ് എനിക്ക് ഇപ്പം ആവശ്യം ഉണ്ടാവില്ല, കുറച്ച് കഴിഞ്ഞാൽ വലിയ വലിയ പരിപാടികളൊക്കെ വരുമ്പോൾ കുറേ പാത്രത്തിന് ആവശ്യം ഉണ്ടാവുമല്ലോ, ഈ അതവിടെ വെച്ചേക്ക്, എനിക്ക് വേണ്ട, എനിക്കിത് മതി എന്ന് പറഞ്ഞിട്ട് മൂന്നാല് സെറ്റ് ഡിന്നർ സെറ്റ് ഉണ്ട് ഓളയിൽ. പിന്നെ ദാ ഇതൊക്കെയാണ് കേട്ടോ എനിക്ക് തന്നത്.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും പറയണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും പറയണം. ഇതിലെന്തെങ്കിലും കുഴപ്പങ്ങളോ അങ്ങനത്തെ പ്രശ്നങ്ങളോ എൻ്റെ വീഡിയോയിൽ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പറയണം. നിങ്ങൾ പറഞ്ഞാൽ മാത്രമേ എനിക്ക് തിരുത്താൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾ നല്ല രീതിയിൽ കാണുകയാണെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാനും പറ്റുള്ളൂ. അപ്പം thanks for watching.